ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിയമസഭയിൽ നടത്തിയ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ഉപസംഹാരം. ആ ഉപസംഹാരത്തിലുണ്ട് ആ പ്രസംഗത്തിന്റെ മുഴുവൻ രാഷ്ട്രീയവും. ആ ഉപസംഹാരത്തിലുണ്ട് ഇന്ത്യ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ആ വെല്ലുവിളിയിൽ kerala ത്തിന്റെ ആശങ്ക എന്താണ് എന്ന് ആ ഉപസംഹാരത്തിൽ കൃത്യമായും പറഞ്ഞു വെക്കുന്നുണ്ട്. അതോടൊപ്പം kerala ത്തിന്റെ മാത്രമല്ല, ഇന്ത്യയുടെ മാത്രമല്ല, സാർവദേശീയമായി പലസ്തീനിൽ നടക്കുന്ന വംശഹത്യയെക്കുറിച്ചും ആ വംശഹത്യക്കെതിരെ kerala എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നും പറഞ്ഞു വെക്കുന്നുണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ. ആരിഫ് മുഹമ്മദ് ഖാൻ അത് വായിച്ചില്ല എങ്കിലും മേശപ്പുറത്ത് വെച്ചതോടുകൂടി അദ്ദേഹം അത് അംഗീകരിച്ച് ഒപ്പിട്ട് നൽകിയതാണ്. വായിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. മന്ത്രിസഭ തയ്യാറാക്കിയ നയപ്രഖ്യാപന പ്രസംഗം ഗവർണർക്ക് അയച്ചു കൊടുക്കുന്നു. ഗവർണർ അത് ഒപ്പിട്ട് തിരിച്ചയക്കുന്നു. അതിനുശേഷമാണ് അത് നിയമസഭയ്ക്ക് നൽകുന്നത്. നിയമസഭയിൽ അച്ചടിച്ച് വിതരണം ചെയ്യുന്നത് ഒക്കെ ഗവർണർ ഈ നയപ്രഖ്യാപന പ്രസംഗം അംഗീകരിച്ചതിന് ശേഷമാണ്. ഒരു വരി പോലും മാറ്റാതെ, ഒരു സംശയം പോലും ചോദിക്കാതെയാണ് ആ നയപ്രഖ്യാപന പ്രസംഗം അദ്ദേഹം അതേപോലെ അംഗീകരിച്ചത്. ആ നയപ്രഖ്യാപന പ്രസംഗത്തിലെ ഉപസംഹാരത്തിലാണ് കൃത്യം ഇടതുമുന്നണി അല്ലെങ്കിൽ ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന, അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് വെക്കുന്ന സാർവദേശീയ ദേശീയ വീക്ഷണം എന്താണ് എന്ന് പറയുന്നത്. അത് ഇങ്ങനെയാണ്. ആ ഉപസംഹാര പ്രസംഗത്തിൽ അത് വളരെ വ്യക്തമായും പറയുന്നുണ്ട്. നൂറ്റി മുപ്പത്തിനാല്, നൂറ്റി മുപ്പത്തിയഞ്ച്, നൂറ്റി മുപ്പത്തിയാറ് എന്നീ ഖണ്ഡികകളിലാണ് കൃത്യമായും ആ രാഷ്ട്രീയം, ഇടതു മുന്നണിയുടെ, ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം, ഇടതുപക്ഷ സർക്കാരിന്റെ രാഷ്ട്രീയം വിളിച്ചു പറയുന്നത്. അതിങ്ങനെയാണ്: മനുഷ്യന്റെ അന്തസ്സ്, സാമൂഹ്യ നീതി, സമത്വം തുടങ്ങിയ ഭരണഘടനാ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിൽ ഊന്നിയ ഒരു അനുകമ്പാർദ്രമായ ക്ഷേമരാഷ്ട്രത്തിന്റെയും അതിൻ്റെ പരിപൂർണ ശേഷിയിലേക്ക് വികാസം പ്രാപിക്കുന്നതിനായി ഭാവിയിലേക്ക് ഉറ്റുനോക്കുന്ന സമൂഹത്തിൻ്റെയും ആവശ്യങ്ങൾക്കും അപ്പുറത്തേക്കാണ് kerala ത്തിന്റെ വികസന പ്രയാണം. അതാണ് kerala മുന്നോട്ട് വയ്ക്കുന്നത്. എവിടെയാണ് kerala ഇപ്പോൾ നിൽക്കുന്നത്, kerala ഇനി എങ്ങോട്ടാണ് സഞ്ചരിക്കേണ്ടത് എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുന്നുണ്ട് ഈ ഉപസംഹാരത്തിന്റെ ആദ്യത്തെ വരിയിൽ തന്നെ. നമ്മുടെ വികസന കാഴ്ചപ്പാടിന്റെ നൂലിഴകളിൽ സഹാനുഭൂതിയും കരുതലും ഇഴചേർന്നിരിക്കുന്ന ഒരു സമൂഹത്തെ പരിപോഷിപ്പിക്കുന്നതിനുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ ലഭ്യമാക്കുന്നതിനും അപ്പുറത്തേക്ക് നമ്മൾ നീങ്ങിയിട്ടുണ്ട്. ഈ മാറ്റം രണ്ടായിരത്തി മുപ്പതിലെ സുസ്ഥിര വികസന അജണ്ടയുടെ അന്തസത്തയായ ആരെയും ഒഴിവാക്കില്ല എന്ന വാഗ്ദാനവുമായി തികച്ചും യോജിച്ചു പോകുന്നതാണ്. കാലാവസ്ഥാ പ്രതിസന്ധിയുടെയും പൊരുത്തപ്പെടലിന്റെയും കാലഘട്ടത്തിൽ ഈ പരിഷ്കരണം എക്കാലത്തേക്കാളും പ്രസക്തമായിട്ടുണ്ട്. അതിനുശേഷമാണ് സർക്കാരിൻ്റെ സാർവദേശീയ നിലപാട് വ്യക്തമാക്കുന്നത്, പലസ്തീൻ വിഷയത്തിലുള്ള നിലപാട് വ്യക്തമാക്കുന്നത്. എൻ്റെ സർക്കാർ വംശഹത്യ എന്ന കുറ്റകൃത്യത്തെയും മനുഷ്യരാശിക്കെതിരെയുള്ള എല്ലാ കുറ്റകൃത്യങ്ങളെയും അസന്നിഗ്ധമായി അപലപിക്കുകയും മരണ പരമ്പരയുടെയും നശീകരണത്തിൻ്റെയും അവ ഉളവാക്കുന്ന നിരാശയുടെയും അന്ത്യം കാണുന്നതിന് ആഗ്രഹിക്കുന്നു. സമാധാനവും പ്രത്യാശയും മനുഷ്യജീവനോട് അചഞ്ചലമായ ആദരവുമുള്ള ഒരു ലോകത്തിന് വേണ്ടിയുള്ള അഭിലാഷമാണ് നാം മുറുകെ പിടിക്കുന്നത് എന്ന് പറയുന്നു ഈ ഉപസംഹാരത്തിൽ. എന്ന് വെച്ചാൽ ഇടതുപക്ഷ സർക്കാർ, Kerala ത്തിലെ ഇടതുപക്ഷം പലസ്തീൻ ജനതയോടൊപ്പമാണ്. അവിടെ നടക്കുന്നത് ഒരു വംശഹത്യയാണ്. അങ്ങനെ ആ വംശഹത്യക്കെതിരെ ശബ്ദമുയർത്തേണ്ടത് Kerala ത്തെ പോലുള്ള ഒരു സംസ്ഥാനത്തിലെ ജനങ്ങളുടെ സർക്കാരിൻ്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൻ്റെ ഉപസംഹാരത്തിൽ അക്കാര്യം ഉൾപ്പെടുത്തിയത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത് എന്തുകൊണ്ടും ഒരു സർക്കാരിൻ്റെ, ഇടതുപക്ഷ സർക്കാരിൻ്റെ സാർവദേശീയ കാഴ്ചപ്പാടാണ്. അത് വിളിച്ചു പറയേണ്ടത് തന്നെയാണ്. അതിന് ഏറ്റവും ഉചിതമായത് നയപ്രഖ്യാപന പ്രസംഗം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതിനുശേഷമാണ് കേന്ദ്ര സർക്കാരിൻ്റെ കേന്ദ്ര സർക്കാർ ഇന്ന് നടത്തുന്ന ഏകാധിപത്യപരമായ അല്ലെങ്കിൽ ജനാധിപത്യത്തെയും ഫെഡറലിസത്തെയും എങ്ങനെയാണ് തുരങ്കം വെക്കുന്നത് എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട് ഈ ഉപസംഹാര പ്രസംഗത്തിൽ. ഈ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഭാഗമാണ് നൂറ്റി മുപ്പത്തി ആറാമത്തെ ഖണ്ഡിക. അവസാന പാരഗ്രാഫ് മാത്രമാണ് ഗവർണർ വായിച്ചത്. അദ്ദേഹം വായിച്ചത് അത് അദ്ദേഹം പെട്ടെന്ന് അവസാനിപ്പിക്കാൻ വായിച്ചതാണ് എങ്കിലും വളരെ പ്രസക്തമായ ഒരു ഭാഗം വായിച്ചിട്ടാണ് അദ്ദേഹം ഇറങ്ങിപ്പോയത്. അതുകൊണ്ട് അദ്ദേഹം വായിച്ച ഭാഗമാണ്. എന്നിരുന്നാലും അതിൻ്റെ മലയാള പരിഭാഷ അത് ഇങ്ങനെയാണ്. നൂറ്റി മുപ്പത്തിയാറാമത്തെ പാരഗ്രാഫ്: നമ്മുടെ മഹത്തായ പൈതൃകം കെട്ടിടങ്ങളിലോ സ്മാരകങ്ങളിലോ അല്ലെന്നും മറിച്ച് ജനാധിപത്യം, മതനിരപേക്ഷത, ഫെഡറലിസം, സാമൂഹ്യനീതി എന്നീ കാലാതീത മൂല്യങ്ങളോടും ഇന്ത്യൻ ഭരണഘടനയുടെ വിലമതിക്കാനാകാത്ത പൈതൃകത്തോട് നാം കാണിക്കുന്ന ബഹുമാനത്തിലും പരിഗണനയിലുമാണെന്നും നമുക്ക് ഓർക്കാം. ഇക്കാലമത്രയും നമ്മുടെ രാഷ്ട്രത്തെ സംഘടിതവും ശക്തവുമായി നിലനിർത്തിയത് സഹകരണ ഫെഡറലിസത്തിന്റെ അന്തസത്തയാണ്. ഈ അന്തസത്തയ്ക്ക് ശോഷണം സംഭവിക്കുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. വൈവിധ്യവും വർണ്ണാഭവുമായ ഈ രാഷ്ട്രത്തിന്റെ ഭാഗമെന്ന നിലയിൽ നാം ഒത്തൊരുമിച്ച് നമ്മുടെ പന്ഥാവിലുള്ള എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് സമഗ്രമായ വളർച്ചയുടെയും ഉത്തരവാദിത്വമുള്ള പ്രതിരോധശേഷിയുടെയും വർണ്ണ കമ്പളം നെയ്തെടുക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ നയപ്രഖ്യാപന പ്രസംഗം അവസാനിപ്പിക്കുന്നത്. അതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ മഹത്തായ പൈതൃകം കെട്ടിടങ്ങളിലോ സ്മാരകങ്ങളിലോ അല്ല. കെട്ടിടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വലിയ സ്മാരകങ്ങളും കെട്ടിടങ്ങളും പണിതുകൊണ്ടിരിക്കുകയാണ്. പാർലമെന്റ് കെട്ടിടം ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾ, അതോടൊപ്പം തന്നെ വലിയ പ്രതിമകളൊക്കെ സ്ഥാപിച്ചുകൊണ്ട് അതാണ് ഇന്ത്യയുടെ പൈതൃകമെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ഉപസംഹാരത്തിൽ നൂറ്റി മുപ്പത്തിയാറാമത്തെ പാരഗ്രാഫിൽ പറയുന്നത്, നമ്മുടെ മഹത്തായ പൈതൃകം കെട്ടിടങ്ങളിലോ സ്മാരകങ്ങളിലോ അല്ലെന്നും മറിച്ച് ജനാധിപത്യം, മതനിരപേക്ഷത, ഫെഡറലിസം, സാമൂഹ്യ നീതി എന്നീ കാലാതീത മൂല്യങ്ങളോടും ഇന്ത്യൻ ഭരണഘടനയുടെ വിലമതിക്കാനാകാത്ത പൈതൃകത്തോട് നാം കാണിക്കുന്ന ബഹുമാനത്തിലും പരിഗണനയിലുമാണെന്ന് നമുക്ക് ഓർക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഓർമ്മിപ്പിക്കുകയാണ് BJP യെ, ഓർമ്മിപ്പിക്കുകയാണ് സംഘപരിവാറിനെ, ഓർമ്മിപ്പിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പോലും. അതാണ് അദ്ദേഹം വായിച്ച ഭാഗമാണത്. അദ്ദേഹത്തോട് സ്വയം ഒന്ന് നോക്കാൻ, ഒരു ആത്മപരിശോധന നടത്താൻ പറയുകയാണ് ഈ നയപ്രഖ്യാപന പ്രസംഗത്തിലൂടെ സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. അത് ഏറ്റവും ഉചിതമായി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.